ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Activa 5G വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് ജനറൽ സർവീസ് ഓയിൽ ചെക്ക് ചെയ്യാം. ആക്സിലേറ്റർ കേബിൾ ചെറിയ ടൈറ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ സൗണ്ട് വൈബ്രേഷൻ കേസ് പറഞ്ഞിട്ടുണ്ട്. മെയിനായിട്ട് ഇത്രയും കേസ് മെയിനായിട്ട് പറഞ്ഞാണേ. അപ്പോൾ നമുക്ക് നിലവിൽ ആക്സിലേറ്റർ കേബിൾ ടൈറ്റ് ഉണ്ട്, അതായത് ഫ്രീ പ്ലേ ഇല്ല ഒട്ടും. അത് കേബിൾ മാറ്റേണ്ട ഒരു ടൈം ആയിട്ടുണ്ട്. പിന്നെ നമുക്കൊരു സൗണ്ട് ഫീൽ ചെയ്തതെന്ന് പറഞ്ഞാൽ ബാക്ക് ക്ലച്ച് സൈഡിൽ നിന്ന് ക്ലച്ച് വൈബ്രേഷൻ, അതായത് ക്ലച്ച് ഇതിൻ്റെ ഉള്ളിൽ ക്ലച്ച് ഡ്രമ്മിൻ്റെ ഉള്ളിൽ പിടിക്കാതെ വരുമ്പോൾ ചെറിയൊരു ജർക്കിങ് കാണിക്കും, ആ ഒരു സൗണ്ട് ഉണ്ടായിരുന്നു. അതിനേക്കാളുപരി നമുക്ക് ഈ ടയറ് കട്ട കൂടുതലുള്ള മോഡലായതുകൊണ്ട് തന്നെ അത് ഏറ് പിടിക്കുന്ന വണ്ടി റോട്ടിൽ ഓടുമ്പോൾ അത് ഏറ് പിടിക്കുന്ന ഒരു മൂളിച്ച സൗണ്ട്. ഇത്രയും മൂന്ന് കേസാണ് നമുക്ക് മെയിനായിട്ട് ഫീൽ ചെയ്തത് കേട്ടോ ഓടിക്കുമ്പോൾ. നമുക്കതിൻ്റെ വണ്ടി വർക്കിന് കയറ്റി അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, പകുതി കൂടുതലുണ്ട് ഉപയോഗിക്കാൻ, കുഴപ്പമൊന്നുമില്ല. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ അഡ്ജസ്റ്റിങ് പരമാവധിയിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മളത് അഴിച്ചിട്ട് ബ്രേക്ക് ലൈനർ നമ്മൾ എന്തെങ്കിലും മാറ്റിയിടണം. അതേപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാണ്. എയർ ഫിൽട്ടർ ഈ തവണയും കൂടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം, കാരണം കുറച്ച് പൊടി കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അടുത്ത സർവീസിൽ നമുക്ക് മാറ്റേണ്ടി വരും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മൾ അഴിക്കുന്നുണ്ട്. ക്ലച്ചിനകത്താണ് നമുക്ക് ജർക്കിങ്ങിൻ്റെ പ്രോബ്ലം കാണിച്ചുകൊണ്ടിരുന്ന ക്ലച്ചിലാണ്. അപ്പോൾ നമ്മൾ അഴിച്ച ഓരോ ഭാഗങ്ങളും നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നമുക്കതിൻ്റെ വേരിയേറ്റർ ബോഡി കാര്യങ്ങളൊക്കെയാണത്. അത് നമ്മൾ ചെക്ക് ചെയ്ത നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതേപോലെ തന്നെ ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി, വർക്ക് ചെറിയൊരു ടൈറ്റ് പോലെ തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ തൽക്കാലം നമുക്ക് ഉപയോഗിക്കാം. അതേപോലെ ഈ യൂണിറ്റ് നമുക്കൊന്ന് മാറ്റിയിടണം. പീസ് സെറ്റ് സ്ലൈഡ് എന്ന് തന്നെ പറയാം, പ്ലാസ്റ്റിക് ടൈപ്പാണ്. ഏകദേശം ഒരു 100 താഴെ നമുക്കിതിന് കോസ്റ്റ് വരുന്നുണ്ട്. ഇത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആയിട്ടാണ്. അപ്പോൾ ഇത് ചെറിയ ചില ഭാഗങ്ങൾ ഇവിടെയൊക്കെ ഡീപ്പായിട്ട് അടി കൊണ്ടിട്ടുണ്ട്. അപ്പോൾ കാരണം ഞാൻ അത് ജർക്ക് ചെയ്താൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നേരിട്ട് മെറ്റൽ ടു മെറ്റൽ കോൺടാക്ട് വരും, അത് വീലുകൾ ഡാമേജ് വരാൻ കാരണമാവും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് കൈയോടെ നമുക്കത് മാറ്റിയിടാം. ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. ക്ലച്ച് ഔട്ടറിൻ്റെ ഉള്ളിലായാലും ഇതേപോലെ അത്യാവശ്യം ഓയിൽമയം ഗ്രീസുമയം പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ക്ലച്ച് പിടിക്കാതെ വന്നപ്പോൾ ഒരു ജർക്കിംഗ് ആണ്. ഇതാണ്ടോ ചില ഭാഗങ്ങൾ പിടിക്കാതെ വരുന്നുണ്ട്, അങ്ങനെ കാണിക്കുന്ന ഒരു ജർക്കിംഗ് ആണ് വേറൊരു പ്രോബ്ലമായിട്ട് നമുക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്തിടുന്നുണ്ട്. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഹെഡിൻ്റെ അവിടെ നമുക്ക് ചെറിയ ലീക്കേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, ഉള്ളിൽ ഫുള്ള് ലീക്കാണ്. അപ്പോൾ ആ ഗ്യാസ്കറ്റ് അഴിച്ച് ആ മൗണ്ട് റബ്ബർ ഗ്യാസ്കറ്റും കൂടി മാറ്റിയിട്ട് ഞാൻ പ്രോബ്ലം നമുക്ക് അവിടെ സോൾവ് ആയിക്കോളും. പിന്നെ നമ്മളതിൻ്റെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്തു. ചോക്ക് കേബിൾ കുഴപ്പമില്ല, പക്ഷേ ആക്സിലേറ്റർ കേബിൾ ഈ പറഞ്ഞ പോലെ ടൈറ്റാണ്. അപ്പോൾ ആക്സിലേറ്റർ കേബിൾ കൈയോടെ മാറ്റിയിടാം, കാരണം അത് പ്ലേ കുറഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് പ്രോബ്ലം വെച്ചാൽ വണ്ടി തന്നെ റൈസ് ആവാൻ തുടങ്ങും. നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും വണ്ടി ഓടി പോകുന്ന കണ്ടീഷനിലേക്ക് വരും. അപ്പോൾ അത് കൈയോടെ നമുക്കത് മാറ്റിയിടാം. പിന്നെ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് നമുക്ക് പ്രത്യേകിച്ച് അഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഇപ്പോൾ നിലവിലില്ല. കാരണം വണ്ടി ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ മിസ്സിങ്ങോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഓടിക്കുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തൽക്കാലം നമുക്ക് കാർബറേറ്റർ അഴിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഇല്ല. പിന്നെ കാർബറേറ്റർ അഴിക്കുമ്പോൾ ഒരു ഏകദേശം 1500 രൂപ നമുക്ക് അതിന് അഡീഷണൽ കേസാണ്. അതായത് കാർബറേറ്റർ ക്ലീനർ വരും. അതിൻ്റെ അഴിച്ചു കഴിഞ്ഞാൽ മിക്കവാറും ജെറ്റൊക്കെ മാറ്റിയിടേണ്ടതായിട്ട് വരും. ജെറ്റ് മാറ്റിയിടണം. അതിൻ്റെ സർവീസ് ചാർജ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഏകദേശം ഒരു 490-500 നമുക്ക് ചിലവ് വരുന്നുണ്ട്. അപ്പോൾ തൽക്കാലം പ്രത്യക്ഷത്തിൽ ഇപ്പോൾ വേറൊരു പ്രോബ്ലം നമുക്ക് ഓടിക്കുമ്പോൾ കാണാത്തത് കൊണ്ട് നമ്മൾ തൽക്കാലം അത് അങ്ങോട്ട് ഒഴിവാക്കിയിടാം. നെക്സ്റ്റ് അടുത്ത പ്രാവശ്യം നമുക്ക് എന്തായാലും എയർ ഫിൽട്ടർ മാറണം. എയർ ഫിൽറ്ററും പ്ലഗ് അടുത്ത പ്രാവശ്യം മാറണം. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ വേണമെങ്കിൽ നമുക്ക് കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടാം. ഇപ്പം നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാനും ഗ്രീസ് ചെയ്യാനൊക്കെ അഴിച്ചാൽ അപ്പോൾ നമുക്കിവിടെ ഈ ബുഷൊക്കെ കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം പ്ലേ ഉണ്ട് ഇതുണ്ടോ. അപ്പോൾ അത് നമ്മൾ ചെറിയൊരു ഗട്ടർ ചാടിയാൽ പോലും ഫ്രണ്ടിൽ നിന്ന് സൗണ്ട് വന്നതിൻ്റെ മെയിൻ റീസൺ അതാണ്. ലിങ്ക് ബുഷാണ്, അത് ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട്. ഈ ഷോക്കിൻ്റെ ബുഷാണെങ്കിൽ നല്ല രീതിയിൽ ഇതിങ്ങനെ ഓവലായ ഒരു അവസ്ഥയിലാണ്, വെറുതെ തൊടുമ്പോഴത്തേക്ക് ചാടിപ്പോരും, അത്രയ്ക്കും തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് റെഡിയാക്കിയിടാം. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. ഫ്രണ്ട് ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാറുണ്ട്. ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ്ങിനായാലും വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമുക്ക് അടുത്ത പ്രാവശ്യം ടയർ മാറ്റിയിടുമ്പോണ്ടല്ലോ, എന്തായാലും ബാക്കിലത്തെ ടയറാണ് പെട്ടെന്ന് തീരുള്ളൂ. ബാറ്ററി ഇടുന്ന സമയത്ത് ഈ ടയർ റൊട്ടേഷൻ ചെയ്തിടണം. ഈ ടയർ അങ്ങനെ തന്നെ എടുത്ത് ബാക്കിലേക്ക് ഇടണം. അത് നമുക്ക് ഈ നാല് നട്ട് അഴിച്ച് കഴിഞ്ഞാൽ ഡിസ്കേ പാടി എടുത്ത് ബാക്കിലേക്ക് ഇടാം, പുതിയ ടയർ ഫ്രണ്ടിലിടാം. കാരണം ഇത് നോക്കി കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ഈ സൈഡിൽ വലതുവശം ഒരു തേയ്മാനം കൂടുതലുണ്ട്. അത് നോർമൽ സ്കൂട്ടർ മോഡൽ വണ്ടി ഏതെടുത്താലും അതിൻ്റെ വലത് റൈറ്റ് സൈഡ് തേയ്മാനം ഒരല്പം കൂടുതലുണ്ടാവും. അതങ്ങനെയാണ് അത് വരുള്ളൂ. അത് നമുക്ക് രണ്ട് സൈസ് ടയർ ഫ്രണ്ടും ബാക്കും ടയർ സൈസ് സെയിം ആണെന്നുണ്ടെങ്കിൽ, അതായത് ഒരേ അളവാണെങ്കിൽ നമുക്ക് റൊട്ടേഷനിലിട്ട് അത് ഉപയോഗിച്ച് തീർക്കാം. അപ്പോൾ നമുക്ക് ഈ 5G വരെയുള്ള വണ്ടികൾ, ആക്റ്റീവ 5G വരെയുള്ള വണ്ടികൾ ഫ്രണ്ടും ബാക്കും 10 ഇഞ്ച് വീലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്വാഭാവികമായിട്ടും റൊട്ടേഷൻ ചെയ്യാൻ പറ്റും. എന്നാൽ 6Gയിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് 12 ഇഞ്ചും ബാക്ക് 10 ഇഞ്ചും, അപ്പോൾ റൊട്ടേഷൻ നടക്കില്ല. അപ്പോൾ ഇത് ഇനി മാറ്റിയിടുമ്പോൾ അത് റൊട്ടേഷൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. 2023 മോഡൽ ബാറ്ററി വണ്ടിയും ഇരിക്കണേ, ആമറോണിൻ്റെ ബാറ്ററിയാണ്. നോക്കുമ്പോൾ അത്യാവശ്യം വോൾട്ടൊക്കെ കാണിക്കുന്നുണ്ട്. 13 വോൾട്ട് വരെ ഉണ്ട് നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ. ലോഡ് കൊടുക്കുമ്പോഴായാലും ഏകദേശം ഒരു 8.8ലേക്കൊക്കെ വന്നുള്ളൂ. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല ബാറ്ററിയുടെ ഭാഗത്ത്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്ലഗും എയർ ഫിൽറ്ററും നെക്സ്റ്റ് സർവീസിൽ മാറ്റേണ്ടി വന്നേക്കൂട്ടോ. കാരണം എന്ന് വെച്ചാൽ എയർ ഫിൽറ്റർ ഇപ്പോൾ തന്നെ അത്യാവശ്യം ഒരുവിധം അഴുക്ക് കയറി നല്ല രീതിയിൽ പൊടിയുള്ള ഭാഗത്തായിട്ടായിരിക്കും ചിലപ്പോൾ ഓട്ടം, അത്യാവശ്യം അഴുക്കുണ്ട്. അപ്പോൾ അത് നമ്മൾ തുടച്ച് ക്ലീൻ ആക്കി ഇടുക. നമുക്ക് എയർ അടിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റില്ല അത്, കാരണം ആ മോഡൽ, കാരണം അതിനകത്ത് ഓയിൽ ഡിപ്പഡ് മോഡലാണ്, ഓയിലിൻ്റെ കണ്ടൻറ്റ് ഉണ്ട് അതിനകത്ത്. അതുമേയാണ് ഈ പൊടി വന്ന് മൊത്തം പിടിച്ചിരിക്കുക. അപ്പോൾ അത് പോവാത്ത രീതിയിൽ തുടച്ച് ക്ലീനാക്കി ആ വലിയ അഴുക്കുകളൊക്കെ കളഞ്ഞിട്ട് സെറ്റ് ചെയ്യുക. അടുത്ത സർവീസിൽ കയറ്റുമ്പോൾ നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും കാർബറേറ്ററും കൂടി എയർ ഫിൽറ്റർ പ്ലഗും മാറ്റിയിടുക, കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യുക. ഇത്രയാണ് നമുക്ക് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ നോക്കി ഓയിൽ ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ പ്രോബ്ലം ഇല്ല, നല്ല ഓയിലാണ്. അപ്പോൾ നമുക്ക് നിലവിൽ നമുക്ക് ഇതിനകത്ത് വരുന്നത് ജനറലായിട്ടുള്ള സർവീസിന് പുറമെ വന്ന വർക്ക് എന്ന് പറഞ്ഞാൽ ഒന്ന് ആക്സിലേറ്റർ കേബിൾ നമുക്ക് മാറ്റാനുണ്ട്. അതാണ് നമുക്ക് ജനറൽ സർവീസിന് പുറമെ വന്ന വർക്ക്. ബാക്കിയത്തെ എല്ലാം ഈ ബുഷ് ചേഞ്ചിങ്ങും അതേപോലെ ക്ലച്ച് ഗ്രീസിങ്ങും ബ്രേക്ക് ക്യാം അഡ്ജസ്റ്റ് ഗ്രീസിങ്ങും ക്യാം ഗ്രീസിങ്ങും ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ മാറ്റുന്നതും ഇൻഡിക്കേറ്റർ സ്വിച്ച് ബാക്കിയത്തെ എല്ലാ ഫങ്ഷൻസ് ചെക്ക് ചെയ്യണതും ഇതെല്ലാം നമുക്ക് ജനറൽ സർവീസിലുള്ള വർക്കാണ് കേട്ടോ.
അപ്പോൾ ആക്സിലേറ്റർ കേബിൾ മാറ്റുമ്പോൾ നമുക്ക് ബോഡി അഴിക്കണം, നമുക്ക് അഡീഷണൽ ആയിട്ട് ടൈം വരുന്ന കേസാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് അതിനകത്തൊരു ചെറിയ വേരിയേഷൻ തന്നെ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഏകദേശം നമുക്കൊരു 6 മണി 6:30 ആവും കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങുമ്പോഴത്തേക്കും. വാട്ടർ സർവീസും കൂടി ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഞാനത് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം. ഓക്കെ.